ഇനി മൂന്നാമത്തെ അധ്യായം, എട്ടാമത്തെ സ്കന്ധം, മൂന്നാമത്തെ അധ്യായം, അഥ തൃതീയോധ്യായ. നാരായണ ഉവാച. നാരായണൻ തുടർന്ന് പറയുകയാണ്, ഹേ നാരദ, ഭൂമിയെ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ട് ഭഗവാൻ വിഷ്ണു വൈകുണ്ഠത്തിലേക്ക് പോയി. അപ്പോൾ ബ്രഹ്മാവ് സ്വപുത്രനായ മനുവിനോട് പറഞ്ഞു, ഹേ സ്വയംഭു സ്വയ സ്വയംഭുവ മഹാബാഹു പുത്ര, തേജസ്വികളിൽ ഉത്തമ, ഭൂമിയിൽ വസിച്ചുകൊണ്ട് യഥോചിതം പ്രജാസൃഷ്ടി ചെയ്യുക. രഹസ്യസ്ഥാനം വേണമെന്ന് പറഞ്ഞില്ലേ, ഇതാ അവിടെ ഇരുന്ന് നീ നിന്റെ കർത്തവ്യത്തെ നിർവഹിക്കുക. ദേശം കാലം ഇവയൊക്കെ നോക്കി യജ്ഞപുരുഷനായ ഭഗവാനെ ശ്രേഷ്ഠങ്ങളായ യജ്ഞദ്രവ്യങ്ങൾ കൊണ്ട് യജിക്കുക. സ്വകർത്തവ്യ നിർവഹണം നടത്തിയാൽ മാത്രം പോരാ, ഈശ്വര ആരാധനയും നടക്കണം. അത് ദേശവും കാലവും ഒക്കെ നോക്കി ചെയ്യണം, സന്ദർഭമനുസരിച്ച് ചെയ്യണം. എപ്പോഴും ചെയ്യരുത്. കർത്തവ്യം ചെയ്യണം, നിർവഹിക്കണം. അതോടൊപ്പം ഈശ്വര ഭജനവും ഉണ്ടാവണം. അത് നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശം കൂടിയാണ്. ഈ ലോകത്തിൽ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യത്തെ തിരിച്ചറിയണം. നമ്മുടെ മെഡിറ്റേഷനിലൂടെ നമുക്ക് നമ്മളെ മനസ്സിലാകും. നമ്മളെ മനസ്സിലാകുമ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും നമ്മളെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ആ ഉദ്ദേശം നിർവഹിക്കണം. അതോടൊപ്പം തന്നെ ഈശ്വരനെ ആരാധിക്കുകയും വേണം. ഇത് രണ്ടും ഉണ്ടാകണം. ഭൗതികമായ പ്രവൃത്തി ഉണ്ടാകണം. ആ ഭൗതികമായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതികമായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ആ ആന്തരികമായിട്ടുള്ളതിൻ്റെ പ്രകടനമാണ്. ഉള്ളത് അകത്ത് സൂക്ഷ്മമായി കിടക്കുന്നത് പുറത്ത് സ്ഥൂലമാക്കി കൊണ്ടുവരികയാണ് സ്വധർമാചരണം. അതോടൊപ്പം തന്നെ ഈശ്വരാരാധനയും ഉണ്ടാകണം. ഈശ്വരാരാധനയില്ലാതെ സ്വധർമ്മ നിർവഹണം നടത്തിയാൽ അഹങ്കാരിയായി തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അഹങ്കാരികളാകാതിരിക്കാൻ ഈശ്വരോപാസനയോടുകൂടി വേണം കർത്തവ്യ നിർവഹണം നടത്താൻ. അങ്ങനെ നടത്തുമ്പം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് ഈശ്വരശക്തി തന്നെയാണെന്നും നമ്മളുടെ സകല പ്രവർത്തികളും ഈശ്വരീയമാണ് എന്നും നമുക്ക് മനസ്സിലാകും. ഹേ സ്വയംഭുവ സ്വയംഭുവ മഹാബാഹു പുത്ര തേജസ്വികളിൽ ഉത്തമ, ഭൂമിയിൽ വസിച്ചുകൊണ്ട് യഥോചിതം പ്രജാസൃഷ്ടി ചെയ്യുക. ദേശം കാലം ഇവയൊക്കെ നോക്കി യജ്ഞപുരുഷനായ ഭഗവാനെ ശ്രേഷ്ഠങ്ങളായ യജ്ഞദ്രവ്യങ്ങൾ കൊണ്ട് യജിക്കുക. എന്തെങ്കിലുമൊക്കെ കൊണ്ട് പൂജിച്ചാൽ പോരാ.
ശ്രേഷ്ഠമായതുകൊണ്ട് പൂജിക്കണം. ഈ ശ്രേഷ്ഠമായത് എങ്ങനെയാണ് നിശ്ചയിക്കുക? ഓരോരുത്തർക്കും ശ്രേഷ്ഠമായതുകൊണ്ട് യജിക്കണം. ഇതൊക്കെ പേഴ്സണൽ പേഴ്സണലൈസ്ഡാണ്. എനിക്ക് ശ്രേഷ്ഠമായത് നിങ്ങൾക്ക് ശ്രേഷ്ഠമായണമെന്നില്ല. അപ്പം എനിക്ക് ശ്രേഷ്ഠമായതുകൊണ്ട് ഞാൻ എൻ്റെ ദേവതയെ ആരാധിക്കും, നിങ്ങൾക്ക് ശ്രേഷ്ഠമായതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദേവതയെ ആരാധിക്കണം. വർണ്ണാശ്രമധർമ്മങ്ങൾ ശാസ്ത്രോക്തമായ വിധത്തിൽ ആചരിക്കുക. ധർമ്മമാചര ശാസ്ത്രോക്തം വർണ്ണാശ്രമ നിബന്ധനം. ശാസ്ത്രോക്തമായ വിധത്തിൽ, അല്ലാതെ ഓരോരുത്തർക്ക് തോന്നിയ പോലെയല്ല. ശാസ്ത്രം പഠിച്ച് അതിൽ നിന്ന് ആശയത്തെ ഉൾക്കൊണ്ട് അതിനെ ആവിഷ്കരിക്കണം. വർണ്ണാശ്രമധർമ്മങ്ങൾ ശാസ്ത്രോക്തമായ വിധത്തിൽ ആചരിക്കുക. ശാസ്ത്രത്തിൽ എഴുതിയ വാക്കുകളുടെ അർത്ഥം മാത്രം മനസ്സിലാക്കി ആചരിക്കാനല്ല, വാക്കുകൾ സൂചിപ്പിക്കുന്ന യഥാർത്ഥ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് അനുഷ്ഠിക്കണം. ഈ ക്രമം സ്വീകരിച്ചാൽ പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടും. ഗുണം, തേജസ്, കീർത്തി എന്നീ സ്വന്തം ഗുണങ്ങൾക്ക് അനുരൂപയും വിദ്യാവിനയ സമ്പന്നരും സദാചാരനിരതരും ഉത്തമരുമായ പുത്രന്മാരെ ജനിപ്പിച്ചിട്ട് സദ്ഗുണസമ്പന്നരും യശസ്വികളുമായ അവർക്ക് കന്യകകളെയും നൽകി മനസ്സിനെ പരംപുരുഷനിൽ നല്ലപോലെ ഏകാഗ്രമാക്കി നിർത്തി ഭക്തി സാധനമായ യോഗം മുഖേന ഭഗവാനെ പരിചരിച്ച് യോഗികൾക്ക് പ്രാപ്യവും ഇഷ്ടവും സദാ വന്ദ്യവുമായ സ്ഥാനത്തെ പ്രാപിച്ചുകൊള്ളുക. അപ്പം പ്രവൃത്തിയിലൂടെ നിവൃത്തി എങ്ങനെയുണ്ടാവുക എന്ന് വ്യാസഭഗവാൻ വെളിപ്പെടുത്തുകയാണ് ഇവിടെ. സ്വയംഭുവ മനുവിനോട് പറയുകയാണ്, പ്രവൃത്തി നന്നായിട്ട് ചെയ്യണം. നിന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ധർമ്മത്തെ, നിന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള നിയോഗത്തെ ഭംഗിയായിട്ട് ചെയ്യണം. അല്ലാതെ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ചെയ്താൽ പോരാ, നന്നായി ചെയ്യണം. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഗുണം, തേജസ്, കീർത്തി എന്നീ സ്വന്തം ഗുണങ്ങൾക്ക് അനുരൂപരും വിദ്യാവിനയ സമ്പന്നരും സദാചാര നിരതരും ഉത്തമരുമായ പുത്രന്മാരെ ജനിപ്പിച്ചിട്ട് സദ്ഗുണസമ്പന്നരും യശസ്വികളുമായ അവർക്ക് കന്യകകളെയും നൽകി മനസ്സിനെ പരമപുരുഷനിൽ നിർത്ത നല്ല പോലെ ഏകാഗ്രമാക്കി നിർത്തണം. ഈ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോഴും മനസ്സ് പരമ്പൊരുളിൽ ഏകാഗ്രമായി നിൽക്കണം. ആ പരമ്പൊരുളിൽ ഏകാ ഏകാഗ്രമായി നിന്നുകൊണ്ട് വേണം ഈ പ്രവർത്തികളെല്ലാം ചെയ്യാൻ. പരം പരമപുരുഷനിൽ നല്ല പോലെ ഏകാഗ്രമാക്കി നിർത്തി ഭക്തി സാധനമായ യോഗം. ഭക്തി എന്ന് പറയുന്നതിനെ ഭക്തി എന്ന് പറയുന്നത് യോജിപ്പിക്കുന്നതാണ്.
നമ്മൾ എന്തിനെയാണോ പ്രേമിക്കുന്നത് അതുമായിട്ട് ഒന്നായി തീരുവാനുള്ള വ്യഗ്രതയാണ് ഭക്തി. ആ ഭക്തി സാധനമായ യോഗം, ആ ആ ഐക്യമുണ്ടാക്കുന്നത് യോഗമാണ്. ആ യോഗം മുഖേന ഭഗവാനെ പരിചരിച്ച് യോഗികൾക്ക് പ്രാപ്യവും ഇഷ്ടവും സദാവന്ദ്യവുമായ സ്ഥാനത്തെ പ്രാപിച്ചു കൊള്ളുക. അപ്പൊ ഈ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ ഈശ്വരനെ പ്രാപിക്കാൻ സാധിക്കും. അതിനിതിനെ ഉപേക്ഷിക്കൊന്നും വേണ്ട. പ്രജാപതിയായ സ്വയംഭൂവ മനു തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ ത്യജിച്ച് പരമ്പൊരുളിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ ഇത് പറയുവാൻ ഞാനും കേൾക്കുവാൻ നിങ്ങളും ഉണ്ടാവില്ലായിരുന്നു. അപ്പം കർത്തവ്യ നിർവഹണം ഒരു രീതിയിലും ഈശ്വര സാക്ഷാത്കാരത്തിന് എതിരാവുകയില്ല. നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൽ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല. ഓരോരുത്തരും അവരിലവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ എല്ലാവരും കൂടി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ, ഓരോരുത്തരും അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള നിയോഗമനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഈ ലോകം സുന്ദരമായി തീരുന്നത്, ശാന്തിയും സമാധാനവുമുള്ള ഇടമായി തീരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ പ്രവർത്തികൾ ചെയ്യണം. അവരവർക്ക് ശ്രേഷ്ഠമായതുകൊണ്ട് ഭഗവാനെ ആരാധിക്കണം. പ്രവർത്തിക്കുമ്പോൾ, നന്നായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അഹങ്കാരാദികളെ തിരിച്ചറിഞ്ഞ് ഇതൊന്നും എൻ്റേതല്ല എന്നുള്ള ബോധത്തെ ഇടയ്ക്കിടയ്ക്ക് പുതുക്കണം. ആ പരമമായ പൊരുളിൽ മനസ്സ് ഏകാഗ്രമാക്കി നിർത്തണം. അങ്ങനെ നിർത്തുന്ന സമയത്ത് ഞാനല്ല, നീയായിരിക്കും പ്രവർത്തിക്കുക, ഭഗവാനായിരിക്കും നമ്മളിലൂടെ പ്രവർത്തിക്കുക. അങ്ങനെ നിർത്തി ഭഗവാനോടൊരു ഒരു വല്ലാത്ത ഇഷ്ടവും ഉണ്ടാകണം. ആ ആ അനാമികനും അരൂപനുമായ സംവിത് സ്വരൂപത്തോട് ഒരു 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 പ്രേമം ഉണ്ടാകണം. ക്രമേണ നമുക്ക് അതുമായിട്ട് ചേർന്ന് ഒന്നായിത്തീരാൻ സാധിക്കും. അപ്പം ബ്രഹ്മാവ് പറയുകയാണ്, നീ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലയോ അല്ലയോ പുത്ര, നീ പ്രജാ സൃഷ്ടി മാത്രം നടത്തിയാൽ പോരാ, അതിലൂടെ പരമമായ പൊരുളിലേക്ക് എത്തിച്ചേരണം. ഇങ്ങനെ മകനെ ആശ്വസിപ്പിക്കുകയും പ്രജാസൃഷ്ടിക്ക് വേണ്ടി നിയോഗിക്കുകയും ചെയ്തിട്ട് പ്രജാപതിയായ ബ്രഹ്മദേവൻ സ്വധാമത്തിലേക്ക് പോയി. നിയോഗം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടതുപോലെ നിർവഹിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ബ്രഹ്മാവ് അവിടുന്ന് വിട്ടു. ഇപ്പൊ അങ്ങനെയല്ല, നിയോഗം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നിർവഹിക്കണമെന്ന് സദാ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, ബാക്ക് സീറ്റ് ഡ്രൈവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, സ്വന്തം കർത്തവ്യം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് സ്വതന്ത്രമായിട്ട് നിർവഹിക്കുവാൻ അനുവദിക്കുക. അങ്ങനെ അനുവദിച്ചിട്ട് പ്രജാപതിയായ ബ്രഹ്മാവ് സ്വധാമത്തിലേക്ക് പോയി. കാരണം കഴിവുണ്ട്, ആ കഴിവ് തിരിച്ചറിഞ്ഞു. ഇനി അതിനെ വിന്യസിച്ചാൽ മതി. മകനെ പ്രജാസൃഷ്ടി നടത്തൂ എന്ന ബ്രഹ്മാജ്ഞയെ മാനിച്ച് പൃഥ്വീപതിയായ സ്വയംഭുവ മനു പ്രജാസർഗം ആരംഭിച്ചു. പ്രിയവ്രതനെന്നും ഉത്താനപാദനെന്നും പേരുള്ള മഹാതേജസ്വികളായ രണ്ടു പുത്രന്മാരും മൂന്ന് കന്യകമാരും അദ്ദേഹത്തിന് ഉണ്ടായി. അവരുടെ പേരും പറയാം, കേട്ടുകൊള്ളുക. ആദ്യത്തെ മകൾ ആകൂതി, രണ്ടാമത്തേത് ദേവഹൂതി, മൂന്നാമത്തേത് പ്രസൂതി. പ്രാസമൊപ്പിച്ച് പേരിടുന്ന ഒരു പരിപാടി അന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇന്ന് മാത്രമല്ല, അന്നും ഈ പേരുകൾക്ക്, മക്കളുടെ പേരുകൾക്കൊരു പ്രാസം അച്ഛനമ്മമാർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മൂത്ത മകളുടെ പേര് ആകൃതി, രണ്ടാമത്തെ മകളുടെ പേര് ദേവഹൂതി, മൂന്നാമത്തെ മകളുടെ പേര് പ്രസൂതി. ഇവിടെ ഇവർ മൂന്നു പേരും ലോകോത്തരമായ കീർത്തി നേടിയവരായിരുന്നു. പുരുഷന്മാർ മാത്രമല്ല, ആൺമക്കൾ മാത്രമല്ല കീർത്തി നേടിയത്, പെൺമക്കളും കീർത്തി നേടിയവരായിരുന്നു. ആണും പെണ്ണും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ആണ് മാത്രം കേമൻ, അല്ലെങ്കിൽ പെണ്ണ് മാത്രം കേം കേമി, അതുകൊണ്ട് ലോകം നിലനിൽക്കില്ല. രണ്ടു കൂട്ടരും ആവശ്യമാണ്, രണ്ടു പേരും തുല്യരാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും ഇദ്ദേഹത്തിനുണ്ടായി. മൂന്ന് ഇവർ മൂന്ന് പേരും ലോകോത്തരമായ കീർത്തി നേടിയവരായിരുന്നു. അല്ലാതെ അകത്തളങ്ങളിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നവരല്ല. അവർ ലോകോത്തരമായ കീർത്തി എങ്ങനെയാണ് കീർത്തി നേടുക? അവരുടെ പ്രവൃത്തിയിലൂടെ. അപ്പം അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരായിരുന്നു. അവര് വീട്ടിൽ അകത്തുള്ളവർ മാത്രമായി ഒതുങ്ങിയിരുന്നവർ ആയിരുന്നില്ല. അവരുടെ പ്രവർത്തികൾ അവരെ ലോകോത്തരരാക്കി, അവർക്ക് ലോകോത്തരമായ കീർത്തി നേടിക്കൊടുത്തു. അവരിൽ ആകൂതിയെ രുചിക്ക് നൽകി. രണ്ടാമത്തെ കന്യകയെ കർദമനും പ്രസൂതിയെ ദക്ഷനും നൽകി. അവരുടെ സന്താനങ്ങളാണ് ഭൂമിയിൽ കാണുന്ന പ്രജകളെല്ലാം. നമ്മുടെ പൂർവ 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 പിതാമഹനെയും മാതാമഹിയെയും പരിചയപ്പെടുത്തി തരികയാണ്. ആകൂതിയെ രുചിക്കും ദേവഹൂതിയെ കർദമനും പ്രസൂതിയെ ദക്ഷനും നൽകി. അവരുടെ സന്താനങ്ങളാണ് ഭൂമിയിൽ കാണുന്ന പ്രജകളെല്ലാം. അതുകൊണ്ട് അവരുടെ സന്താനങ്ങളാണ് ഭൂമിയിൽ കാണുന്ന പ്രജകളെല്ലാം എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാം വാസ്തവത്തിൽ സഹോദരീ സഹോദരന്മാരാണ്. മനുഷ്യർ മാത്രമല്ല, പക്ഷി മൃഗാദികളും സരീസൃപാദികളും എല്ലാം എല്ലാവരും സഹോദരീ സഹോദരന്മാരാണ്. രുചി പ്രജാപതിക്ക് ആകൂതിയിൽ ആദിപുരുഷനായ യജ്ഞൻ ജനിച്ചു. കർദമന് ദേവഹൂതിയിൽ കപിലനും ഉണ്ടായി. ആ വിഭുവായ കപിലൻ സർവലോകപ്രസിദ്ധനായ സാംഖ്യാചാരനാകുന്നു. ദക്ഷന് പ്രസൂതിയിൽ ധാരാളം പുത്രിമാരുമുണ്ടായി. അപ്പൊ പെൺമക്കളുണ്ടാവുന്നത് മോശമായിട്ട് അവർ കരുതിയിരുന്നൊന്നുമില്ല.
അങ്ങനെ അവർ കരുതിയിരുന്നിരുന്നെങ്കിൽ യജ്ഞങ്ങളൊക്കെ ചെയ്ത ആൺകുട്ടികളെ മാത്രമായിട്ട് അവർക്ക് വേണമെങ്കിൽ ജനിപ്പിക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. അവർക്ക് പെൺകുട്ടികളുണ്ടായി. ആ പെൺകുട്ടികളെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ വളർത്തിയത്. പഴയ ചോറും പഴയ വസ്ത്രങ്ങളും ഒന്നും കൊടുത്തിട്ടല്ല, നല്ല ചോ നല്ല ആഹാരവും നല്ല വസ്ത്രവും കൊടുത്തിട്ട് തന്നെയായിരിക്കും ഇവരെയെല്ലാം വളർത്തിയത്. ആ വിഭുവായ കപ അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കും മക്കളുണ്ടായി. അതിൽ ആദ്യത്തെ ആൾക്ക് പരമ്പുരുഷൻ തന്നെ മകനായിട്ട് ജനിച്ചു, യജ്ഞൻ. രണ്ടാമത്തെ ആൾക്കും അതുപോലെ തന്നെ കപിലൻ. മൂന്നാമത്തെ ആൾക്ക് ധാരാളം പുത്രിമാരുണ്ടായി. സ്ത്രീകളില്ല എന്നുണ്ടെങ്കിൽ വംശവർധന ഉണ്ടാവില്ല. ദേവന്മാരും മനുഷ്യരും തിര്യക്കുകളുമെല്ലാം അവരുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. ഞാൻ പറഞ്ഞു നേരത്തെ, ഇതെല്ലാം നമ്മളെല്ലാം ഒരേ കുടുംബക്കാരാണ്. ലോകമേ തറവാട്, തനിക്ക് ഈ പുൽകളും പൂക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. വസുധൈവ കുടുംബകം. ഈ ലോകം മുഴുവൻ നമ്മുടെ കുടുംബമാണ്. സ്വയംഭുവ അവരെല്ലാം വിഖ്യാതരും, ദേവന്മാരും മനുഷ്യരും തിര്യക്കുകളുമെല്ലാം അവരുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. അവരെല്ലാം വിഖ്യാതരും സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടവരുമായിരുന്നു. സ്വയംഭുവ മന്വന്തരത്തിൽ വിഭുവായ യജ്ഞൻ യാമ്യന്മാർ എന്ന ദേവഗണങ്ങളുടെ സഹായത്തോടെ രക്ഷസ്സുകളിൽ നിന്ന് മനുവിനെ രക്ഷിച്ചു. സ്വയംഭുവ മന്വന്തരത്തിൽ വിഭുവായ യജ്ഞൻ, യജ്ഞൻ പരമ്പുരുഷന്റെ ആദിനാരായണന്റെ അവതാരങ്ങളിൽ ഒരാളാണ്. യാമ്യം, അദ്ദേഹം യാമ്യന്മാർ എന്ന ദേവഗണങ്ങളുടെ സഹായത്തോടെ രക്ഷസുകളിൽ നിന്ന് മനുവിനെ രക്ഷിച്ചു. മനുവിനും അന്നും തടസ്സങ്ങളുണ്ട്. ഈ ആദിപുരുഷന്റെ അനുഗ്രഹമൊക്കെ കിട്ടിയ എന്ത് കിട്ടിയതായാലും ശരി, തടസ്സങ്ങളുണ്ടാകാതിരിക്കില്ല. പരമ്പൊരുള് പുരു യജ്ഞവരാഹമായി അവതരിച്ച് ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവന്നപ്പോൾ തടസ്സമുണ്ടായി, പിന്നെയല്ലേ. അപ്പൊ സ്വകർത്തവ്യ നിർവഹണത്തിൽ തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളെല്ലാം ഈശ്വരൻ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഇല്ലാതെയാക്കിക്കൊള്ളും. മഹായോഗിയായ ഭഗവാൻ കപിലൻ സ്വന്തം ആശ്രമത്തിൽ തന്നെ പാർത്തു. മാതാവായ ദേവഹൂതിക്ക് സർവ അവിദ്യകളിൽ നിന്നും മോചനം നൽകുന്ന സാംഖ്യശാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. മഹാഭാഗവതത്തിൽ നമ്മളിപ്പോൾ ഇതാ കേട്ടുകൊണ്ടിരിക്കുന്നത് കപില മൂർത്തി അമ്മയായ ദേവഹൂതിക്ക് കൊടുക്കുന്ന ഉപദേശം. അപ്പം സ്ത്രീകൾക്കും ഇങ്ങനെ ഉപദേശം കൊടുക്കാറുണ്ടായിരുന്നു. അവരും ഈശ്വരോന്മുഖമായ മാർഗത്തിൽ ചരിക്കാറുണ്ടായിരുന്നു. അവർക്കും പരമപദം പ്രാപ്യം ആയിരുന്നു. അതൊക്കെ പിന്നീട് വന്ന കാലഘട്ടത്തിൽ സ്വാർത്ഥരായ മനുഷ്യരുടെ വ്യാഖ്യാനങ്ങളിലാണ് സ്ത്രീകൾക്ക് രണ്ടാം സ്ഥാനം വന്നിട്ടുള്ളത്.
ഉപദേശിച്ചു. മോചനം നൽകുന്ന സാംഖ്യശാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. വിശേഷിച്ചും അധ്യാത്മജ്ഞാനത്തിൽ ഉറപ്പ് വരുത്തുന്ന ധ്യാനയോഗത്തെയും ഉപദേശിച്ചു. വെറുതെ സാംഖ്യശാസ്ത്രം മാത്രമല്ല, വെറുതെ തിയറി മാത്രം പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്തത്, അത് പ്രായോഗികമാക്കാനുള്ള വഴിയും ഉപദേശിച്ചു. സാംഖ്യയോഗങ്ങളെ ഉപദേശിച്ചു. സർവ അജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ആ ശാസ്ത്രം കാപിലമെന്ന് പ്രസിദ്ധമാണ്. അമ്മയ്ക്ക് ഉപദേശം നൽകിയ ശേഷം ആ മഹായോഗി പുലഹാശ്രമത്തിലേക്ക് പോയി. മഹാശയനായ സാംഖ സാംഖ്യാചാര്യനായി അദ്ദേഹം ഇപ്പോഴും അവിടെ വർത്തിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ്. ആരുടെ നമസ്കാരം കൊണ്ട് മാത്രം സാംഖ്യയോഗം സ്വാധീനമാകുമോ ആ സർവവരപ്രദനും യോഗാചാര്യനുമായ കപിലനെ ഞാൻ വന്ദിക്കുന്നു. ആ കപിലമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാംഖ്യം മനസ്സിലാവുകയുള്ളൂ. എന്നാമസ്മരണേനാപി സാംഖ്യയോഗശ്ച സിദ്ധ്യതി തം വന്ദേ കപിലം യോഗാചാര്യം സർവവരപ്രദം. തിയറി മാത്രമല്ല, പ്രാക്ടീസും ഉണ്ട്. പ്രാക്ടീസിൻ്റെ കൂടെ തിയറിയും ഉണ്ടാകണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ കാര്യം മുന്നോട്ട് പോകില്ല. വെറുതെ സാധന ചെയ്തതുകൊണ്ട് കാര്യമില്ല. എന്താ ഉണ്ടാവുന്നതെന്ന് അറിയണം, എന്താ ചെയ്യേണ്ടതെന്നും അറിയണം. അപ്പം അറിവും പ്രവൃത്തിയും യോജിച്ച് പോകണം. അതിന് സാംഖ്യയോഗങ്ങൾ കൃത്യമായി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കപിലമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാകണം. അതിന് കപിലമൂർത്തിയുടെ നാമം സ്മരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആരുടെ നാമസ്മരണം കൊണ്ട് മാത്രം സാംഖ്യയോഗം സ്വാധീനമാകുമോ ആ സർവവരപ്രദനും യോഗാചാര്യനുമായ കപിലനെ ഞാൻ വന്ദിക്കുന്നു. ഇങ്ങനെ ഞാൻ ഉത്തമമായ മനുവംശത്തിലെ കന്യകമാരുടെ കഥ പറഞ്ഞു കഴിഞ്ഞു. കേട്ടാലും പഠിച്ചാലും ഇത് സർവപാപങ്ങളെയും നശിപ്പിക്കും. ഇതിലെല്ലാം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടുന്ന അനുവർത്തിക്കാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കഥകൾ പറഞ്ഞ് അത് രസിച്ച് കേൾക്കുമ്പോൾ, അത് ആവർത്തിച്ച് കേൾക്കുമ്പോൾ ഈ പൊരുള് നമുക്ക് വെളിപ്പെട്ട് വരും. ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചാൽ ഈശ്വരനിൽ നിന്നുള്ള അകൽച്ച കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഈശ്വരനുമായിട്ട് ഒന്നായിത്തീരും. ഇനി ഞാൻ മനുവിൻ്റെ ശുഭമായ വംശത്തിലെ പുത്രപരമ്പരയെ പറ്റി പറയാം. അത് കേട്ടാൽ പരമപദം പ്രാപിക്കും. ഒരു വംശ വർണ്ണന കേട്ടാൽ പരമപദം പ്രാപിക്കും എന്നാണ്. ശരിയാണ്, അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ആ വംശപരമ്പരയിലൂടെ, ആ വംശപരമ്പരാ വർണ്ണനയിലൂടെ പല ഗഹനങ്ങളായ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുമുണ്ട് ഭഗവാൻ. അപ്പൊ വെറുതെ ഒരു പരമ്പര, നമ്മുടെ ഇന്നത്തെ ഫാമിലി ട്രീ പോലത്തെ ഒരു ഫാമിലി ട്രീ വരച്ച് കാണിക്കുകയല്ല, ഇന്നത്തെ ഫാമിലി ട്രീ പോലത്തെ ഒരു ട്രീ വരച്ച് കാണിക്കുകയല്ല. ഈ വംശ പരമ്പരാ വർണ്ണനയിലൂടെ ചില കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുകയും കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇനി ഞാൻ മനുവിൻ്റെ ശുഭമായ വംശത്തിലെ പുത്രപരമ്പരയെ പറ്റി പറയാം. അത് കേട്ടാൽ പരമപദം പ്രാപിക്കാം. വ്യവഹാര അത് കേട്ടാൽ പരമപദം പ്രാപിക്കാം. അപ്പൊ കേട്ടോണ്ടല്ലേ ഇരിക്കണത്, പിന്നെ എന്തിനാ അത് കേട്ടാൽ എന്ന് പറഞ്ഞത്? ശ്രദ്ധയോടുകൂടി കേൾക്കണം. വെറുതെ കേട്ടിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ കേട്ടതുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളത് നമുക്കിതിനോടകം തിരിച്ചറിയേണ്ടതാണ്. എത്രയോ സപ്താഹങ്ങളിലും എത്രയോ നവാഹങ്ങളിൽ നമ്മൾ പങ്കെടുത്തിരിക്കുന്നു, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. കാരണം അവിടെ ഇരിക്കുന്ന സമയത്തും ചിന്തകളുടെ അലട്ടലുകൾക്കിടയിലാണ് ഈ കേൾവി. കൃത്യമായി പറയുന്നത് ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഏകാഗ്രമായ മനസ്സോടുകൂടി ശ്രദ്ധയോടുകൂടി കേൾക്കണം. അങ്ങനെ കേട്ടാൽ പരമപദം പ്രാപിക്കാം. വ്യവഹാര പ്രസിദ്ധിക്കും സർവഭൂത സുഖത്തിനും വേണ്ടി അവരാണ് വീപം, വർഷം, സമുദ്രം തുടങ്ങിയ വ്യവസ്ഥകൾ ഉണ്ടാക്കിയത്. അതെന്താണെന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഇവിടെ ശ്രീദേവി ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ മൂന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീദേവി ഭാഗവതേ അഷ്ടമസ്കന്ധേ തൃതീയോധ്യായ.